ലോക്‌സഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മീഡിയ സർട്ടിഫിക്കേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ ഷീബ ജോർജ് നിർവഹിച്ചു. ഇലക്ട്രോണിക്, ഓൺലൈൻ മാധ്യമങ്ങളിൽ നൽകുന്ന പരസ്യങ്ങൾക്ക് അംഗീകാരം നൽകുന്നതിനും പണമോ പാരിതോഷികമോ സ്വീകരിച്ച് നൽകുന്ന വാർത്തകൾ നിരീക്ഷിക്കുന്നതിനുമുള്ള സംവിധാനമാണിത്. പെയ്ഡ് ന്യൂസ്, ഏകപക്ഷീയ വാർത്തകൾ എന്നിവ കണ്ടെത്തി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥിയുടെ തിരഞ്ഞെടുപ്പ് കണക്കിൽ ഉൾപ്പെടുത്തുക, പരസ്യങ്ങൾക്ക് മുൻകൂർ അനുമതി നൽകുക എന്നിവയാണ് ചുമതല. പത്രങ്ങൾ, ടെലിവിഷൻ ചാനലുകൾ, പ്രാദേശിക കേബിൾ ചാനലുകൾ, റേഡിയോ, സമൂഹമാധ്യമങ്ങൾ, SMS, cinema ശാലകൾ, മറ്റ് ദൃശ്യശ്രാവ്യ മാധ്യമ സങ്കേതങ്ങൾ തുടങ്ങിയവയെല്ലാം MCMCയുടെ നിരീക്ഷണ പരിധിയിൽ വരും. രജിസ്റ്റർ ചെയ്ത ദേശീയ, സംസ്ഥാന പാർട്ടികളുടെ പ്രതിനിധികളും സ്ഥാനാർത്ഥികളും പരസ്യങ്ങൾ സംപ്രേഷണമോ പ്രക്ഷേപണമോ ചെയ്യുന്നതിന് 3 ദിവസം മുമ്പെങ്കിലും വിശദ വിവരങ്ങളോടെ നിശ്ചിത ഫോമിൽ MCMC സെല്ലിൽ സമർപ്പിക്കണം. പരസ്യം നൽകുന്നത് മറ്റ് സംഘടനകളാണെങ്കിൽ 7 ദിവസം മുമ്പ് സമർപ്പിക്കണം. പരസ്യത്തിന്റെ ഇലക്ട്രോണിക് പതിപ്പിന്റെ രണ്ട് പകർപ്പുകളും സാക്ഷ്യപ്പെടുത്തിയ ട്രാൻസ്ക്രിപ്റ്റും അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. പരസ്യത്തിന്റെ നിർമ്മാണ ചെലവ്, ടെലികാസ്റ്റ് ചെയ്യുന്നതിനുള്ള ഏകദേശ ചെലവ് തുടങ്ങിയവ വ്യക്തമാക്കുന്ന നിശ്ചിത ഫോമിലാണ് അപേക്ഷ നൽകേണ്ടത്. പരസ്യം പ്രദർശിപ്പിക്കുന്നതിനുള്ള പണം ചെക്കായോ ഡിമാൻഡ് ഡ്രാഫ്റ്റായോ മാത്രമേ നൽകൂ എന്ന് വ്യക്തമാക്കുന്ന പ്രസ്താവനയും ഇതോടൊപ്പം ഉണ്ടാകണം. ഇലക്ട്രോണിക് മാധ്യമങ്ങളിലെ രാഷ്ട്രീയ പരസ്യങ്ങൾ അംഗീകാരം ലഭിച്ചവയാണോ എന്ന് MCMC cell പരിശോധിക്കും. മറ്റു മാധ്യമങ്ങളിലെ പരസ്യങ്ങളും തിരഞ്ഞെടുപ്പ് ചിലവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തും. TV ചാനലുകളിലെയും കേബിൾ ചാനലുകളിലെയും പരസ്യങ്ങൾക്കുള്ള നിയമങ്ങൾ ബൾക്ക് SMSകൾക്കും വോയിസ് മെസ്സേജുകൾക്കും ബാധകമായിരിക്കും. സമൂഹ മാധ്യമങ്ങളിൽ പരസ്യ സ്വഭാവത്തോടെയുള്ള പ്രചാരണം നടത്തുന്നതിനും ഇത്തരത്തിൽ അനുമതി തേടണം. അച്ചടി മാധ്യമങ്ങളിൽ സ്ഥാനാർത്ഥിയുടെ അറിവോടെയും അനുമതിയോടെയും വരുന്ന പരസ്യങ്ങളുടെ ചെലവ് സ്ഥാനാർത്ഥിയുടെ തിരഞ്ഞെടുപ്പ് ചെലവിൽ ഉൾപ്പെടുത്തും. സ്ഥാനാർത്ഥിയുടെ അറിവില്ലാതെയാണ് പരസ്യം പ്രസിദ്ധീകരിച്ചതെങ്കിൽ പ്രസാധകനെതിരെ നിയമ നടപടിക്ക് ശുപാർശ ചെയ്യും. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിക്കുന്ന ലഘുലേഖകളിലും പോസ്റ്ററുകളിലും മറ്റ് രേഖകളിലും പ്രസാധകന്റെ പേരും വിലാസവും ആകെ കോപ്പികളുടെ എണ്ണവും ഉണ്ടായിരിക്കണം. അപേക്ഷകൾ ലഭിച്ച് 2 ദിവസങ്ങൾക്കുള്ളിൽ തീർപ്പ് കൽപ്പിക്കും. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിലാണ് ഇത് സംബന്ധിച്ച് അപേക്ഷകൾ നൽകേണ്ടത്. മൂന്ന് ഷിഫ്റ്റുകളിലായാണ് സെൽ പ്രവർത്തിക്കുക. ADM in charge Manoj K, election deputy collector doctor Arun J O, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ വിനോദ് GS, SVEEP nodal officer Libu Lawrence, MCMC അംഗങ്ങൾ, വിവിധ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.